ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. ഇന്നലെ ഞാൻ വൈകുന്നേരം ഇവിടെ വന്നായിരുന്നു. വന്നതിൻ്റെ കാരണം എന്തെന്നറിയോ? ഇവിടെ നല്ല പന്നി ഇറച്ചി ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ ഞാൻ വിചാരിച്ച് ഇന്നും കൂടെ എന്തായാലും കഴിച്ച് മുടിപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഞാൻ അമ്മയുടെ വീട്ടിൽ വന്നത്. അപ്പോൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ടെറസ്, ഇപ്പുറത്തെ ടെറസ്, ഇവിടെ നിന്ന് നമ്മൾ ടെറസിൻ്റെ പുറത്ത് നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ആയിക്കഴിഞ്ഞാൽ അത്രയും വെയിൽ കാണത്തില്ല. അതുകൊണ്ട് രാവിലെ തന്നെ ഇങ്ങോട്ട് മുകളിലോട്ട് കയറി കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇതാ ഇങ്ങോട്ട് നോക്കിയേ, നല്ല പൂക്കൾ കണ്ടോ, ദാ നിൽക്കുന്ന കണ്ടോ പൂക്കളൊക്കെ നല്ല രസമുണ്ട് കണ്ടോ. പൂക്കൾ എല്ലാം കാണിച്ചു കൊടു, പൂക്കൾ നന്നായിട്ട് കാണിച്ചു കൊടു അങ്ങോട്ട്. അതാ അത് കാണിച്ചു കൊടുത്തു കണ്ട. അപ്പോൾ ഇതെന്ത്, ഇത് രാത്രി ആകുമ്പോഴത്തേക്ക് നല്ല മണമാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര മണമാണ്. ഓ അത് ഞാൻ കണ്ടില്ല കേട്ടോ. അതാ അങ്ങോട്ട് സൂം ചെയ്ത് അങ്ങോട്ട് നോക്കി നോക്ക്. ഒന്ന് മിണ്ടാതെ കേടാ. അവിടെ കുഞ്ഞമ്മയുടെ വീടാണ്. കുഞ്ഞമ്മയുടെ വീട്ടിലെ പട്ടി കിടന്ന് കുരയ്ക്കുന്നതാണ്. നമ്മളെ ശബ്ദം കേട്ടപ്പോഴത്തേക്ക് പട്ടി കിടന്ന് ഇങ്ങനെ കുരയ്ക്കുവാണ്. ഇങ്ങനെ കൊന്നപ്പൂ കാണിച്ചു കൊടു. ഞാൻ അത് നന്നായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. ഈ അതെന്ത് പൂവാണെന്നറിയോ? ദോ പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടാ. ആ പൂത്ത് നിൽക്കുന്നതാണ് കൊന്നപ്പൂവ്, കൊന്നയെന്ന് പറയും. അതിൻ്റെ ഇലയാണെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. പൂവാണെങ്കിൽ നല്ല മണമാണ് കേട്ടോ. അതിൽ തേനീച്ചകളൊക്കെ ശരിക്കും വന്നിരിക്കും. തേനീച്ചകളൊക്കെ ഭയങ്കര മണമാണ്. ഇതാണ്ട് കണ്ടാ പൂത്ത് നിൽക്കുന്നത്, അങ്ങ് പൂത്ത് നിൽപ്പുണ്ട് കണ്ടാ. അത് ഞാൻ കണ്ടില്ല, ഇവള് കണ്ടിരിക്കുന്നു. പക്ഷേ ഇവള് ഇവിടുത്തെ സ്ഥിരം ആളാണല്ലോ, അതുകൊണ്ട് കണ്ടതായിരിക്കും. ഞാൻ കണ്ടില്ല കേട്ടാ. അപ്പൊ ഇതും രാത്രി ഇതാ നമ്മളെ വീട് കണ്ടാ, നമ്മളെ വീട് ഇതാ ഇതാണ് കണ്ടാ. ഇത് മതിലാണ് കണ്ടാ, ഇത് മതിലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോഴത്തേക്ക്, നമ്മളിവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര മണമാണ്, ഒരു രക്ഷയില്ല. കണ്ട, ഇത് ഇങ്ങനെ പൂത്ത് ഇങ്ങനെ വള്ളിച്ചെടിയാണ് കേട്ടോ, ഇങ്ങനെ പൂത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ല. ഇതാണെങ്കിൽ ഇതിനിപ്പോൾ ഇത് എന്തെന്നറിയോ? ഇത് പെരുവിലയ പെരുമരം. ആ പെരുമരം എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. പെരുമരം എന്നാണേ പറയുന്നത്, പെരുമരം എന്നാണേ പറയുന്നത്. അപ്പോൾ ഇതിലിതാ ഇപ്പോൾ ഒരു പൂ വരുന്നുണ്ട് കണ്ടാ. ഇതാ കണ്ട,
ആ പുഴുവിനെയൊക്കെ കൈവച്ചൊക്കെ ഇപ്പൊ എടുക്കും, എന്നിട്ട് ചൊറിഞ്ഞോണ്ട് തിരിയും.
ഇതിലിതാ കണ്ട ഒരു പൂ വരുന്നുണ്ട്.
കൊച്ചു കൈ മാറ്റല്, പുഴുവുണ്ട്.
ഇതിങ്ങനെ പുഴു ഇപ്പം ഇല്ല. ഇനി ഇത് നിറയെ പൂക്കുമ്പോഴേ പുഴു കാണത്തുള്ളൂ.
നോക്ക്,
എവിടെ എവിടെ പുഴു?
നോക്ക്, ഇതാ പറക്കുന്നു.
എവിടെ എവിടെ?
ഇതാ
ഇനി ഇതിൽ പുഴു വരത്തുള്ളൂ. ഇതിൻ്റെ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ ഇഷ്ടം പോലെ പുഴുക്കൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടാ. നിറയെ പുഴുവായിരിക്കും. ഇപ്പം പുഴുവൊന്നും വരത്തില്ല. ഇനി ഇത് പൂക്കണം, നിറയെ പൂക്കണം. ദാ ഇപ്പം പൂത്ത് വരുന്നതേ ഉള്ളൂ. അങ്ങനെ
ആരോ വരണത് താഴേന്ന്.
ഹായ് കുഞ്ഞമ്മ എവിടെ?
ഹലോ, ഇവിടെ.
ഓ കുഞ്ഞാ പള്ളിയിൽ പോയില്ലേ? ആ ചിഞ്ചു പോയാ? ചിഞ്ചു ചിഞ്ചു നിൽക്കണ? അവളും പോയില്ലേ പള്ളിയിൽ? നടക്കാൻ വയ്യേ എന്നേ? ഓ, കൊച്ചിച്ചനാ? പിന്നെ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെ എന്തായാലും കുഴപ്പമില്ലല്ലോ, മേക്കപ്പൊന്നും ഇല്ലാതെയൊക്കെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ മേക്കപ്പൊന്നും ഇടില്ല, എന്നാലും ഒന്ന് പൗഡറൊക്കെ ഇട്ട് പൊട്ടൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ നിൽക്കും. പക്ഷേ ഇന്ന് ഞാനൊന്നും ഇട്ടിട്ടില്ല. രാവിലെ ഇതാ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. കാരണം ടെറസിൻ്റെ മുകളിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പോൾ അതിനു മുൻപേ നമുക്ക് വീഡിയോ എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ മുകളിൽ കയറിയത്. ഇവിടെ മുകളിലത്തെ വ്യൂ എന്ന് പറയുന്നത് മുകളിൽ കയറി നിന്നിട്ടാണെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഇതാണ് നമ്മുടെ ഈ കാണുന്ന വീടാണ് ഒരു കൊച്ചിച്ചൻ്റെ വീട് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ ആ ഇവിടുത്തെ കുഞ്ഞമ്മേരൂടെയാണ് സംസാരിച്ചത്. അപ്പം പിന്നെ ഇതാ കാണുന്നതാണ്, കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, ഈ ചെടികൾക്കിടയിൽ കാണുന്നതാണ് ഒരു കൊച്ചിച്ചൻ്റെ വീട്. കൊച്ചിച്ചൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ സ്വന്തം അങ്ങനെ അനിയൻ്റെ അവരുടെ വീടൊന്നുമല്ല, നമ്മുടെ മുറയ്ക്കൊക്കെ കൊച്ചിച്ചനായിട്ടൊക്കെ വരില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മോളാണ്, ഈ കൊച്ചിച്ചൻ്റെ മോളാണ് കിച്ചുവിൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട് കേട്ടോ. അവളുമായിട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവളെ ഭയങ്കര സംസാരമൊക്കെ ഇവിടെ ഇവളുമായിട്ടാണ്. അപ്പോൾ അത് പട്ടി വീണ്ടും കിടന്ന് ഒച്ചയെടുത്ത് ബഹളം ഉണ്ടാക്കുവാണ്. പട്ടി മിണ്ടാതെ കിട അവിടെ, മിണ്ടാതെ കിട പട്ടി, ആ ആ മിണ്ടരുത്. എന്നെ അദ്ദേഹത്തിന് അത്ര പിടുത്തമില്ല, എൻ്റെ മോളെ പിടുത്തമുള്ളൂ, എന്നെ പിടുത്തമില്ല. ഞാനാണെങ്കിൽ എത്രയോ ദിവസത്തിന് ശേഷം നമ്മൾ ക്രിസ്മസിന് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നിവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കും പട്ടിക്ക് വലിയ പിടുത്തമില്ലാത്തത്. അങ്ങനെയായിരിക്കാം. കാണുന്ന ആ വെള്ള പെയിൻ്റ് അടിച്ച ഒരു വീട് കാണുന്നുണ്ടോ? ആ വാഴകൾക്കിടയിലൂടെ നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് ഒരു കൊച്ചിച്ചൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുറ്റും നമ്മളെ മുറയ്ക്കിങ്ങനെ കൊച്ചിച്ചന്മാരായിട്ട് വരുന്ന ആൾക്കാരുടെ വീടുകളാണ്. അല്ലാതെ വേറെ അച്ഛൻ അനിയനോ ചേട്ടനോ അനിയത്തിയോ കുഞ്ഞമ്മയോ അങ്ങനെ ആരുമില്ല. അയ്യോ കുഞ്ഞമ്മയല്ലല്ലോ, കുഞ്ഞമ്മയല്ല, അങ്ങനെ ആരുമില്ല. കുഞ്ഞമ്മമാരൊക്കെ ഉണ്ട്. അനിയനോ ചേട്ടനോ അനിയത്തിയോ ചേച്ചിയോ അങ്ങനെ ആരുമില്ല. അച്ഛൻ ഒറ്റയാണ്. അങ്ങനെയാണ്. പക്ഷേ അതിലൊരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് എൻ്റെ അനിയത്തിക്ക് ഒരു മോള്, എനിക്കൊരു മോള്. അപ്പം നമുക്കും അങ്ങനെ പിള്ളേർക്ക്, നമ്മളെ മക്കൾക്കും അനിയത്തിയോ ചേട്ടത്തിയോ ചേട്ടനോ അങ്ങനെ ആരുമില്ല കേട്ടോ. അപ്പം ഇനി അനിയന് കല്യാണം കഴിയാനുണ്ട്. അവൻ കല്യാണം കഴിയുമ്പോഴത്തേക്ക് ഇനി അവന് എങ്ങനെയാണെന്ന് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ഉടനടി കാണുമെന്ന് തോന്നുന്നു. അതിനാണ് ഇപ്പുറത്തെ വീടൊക്കെ ശരിയാക്കിക്കൊണ്ട് നിൽക്കുന്നത്. അവ ഇപ്പുറത്തെ വീട്ടിലായിരിക്കും താമസം, നമ്മളപ്പുറത്തെ വീട്ടിൽ പഴയ വീട്ടിലായിരിക്കും അമ്മയും അച്ഛനും താമസം. ഇവിടെ അവനും അവൻ്റെ ഭാര്യയും അവൻ്റെ മക്കളും ഒക്കെ കൂടിയായിരിക്കും ഇവിടെ താമസം. ഇവിടുത്തെ കുഞ്ഞമ്മേരോടെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. കുഞ്ഞമ്മയ്ക്കാണെങ്കിൽ സുഖമില്ല, ഇപ്പം ഒരുപാട് സുഖമില്ലാതെ കുഞ്ഞമ്മ ഒരുപാട് ദിവസം ആശുപത്രിയിൽ കിടന്നു. ഇപ്പം വന്നതേ ഉള്ളൂ. അതുകൊണ്ട് പള്ളിയിൽ പോകാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പുറത്തെ കുഞ്ഞമ്മേരെ മോൾ ഗർഭിണിയായിട്ടിരിക്കുകയാണ്, രണ്ടാമത് ഗർഭിണിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവളും പള്ളിയിലൊന്നും പോയില്ല എന്ന് പറഞ്ഞ്.
കൊച്ചിച്ച ഇന്നലെ ജോലിക്ക് പോയപ്പോഴത്തേക്കാണെങ്കിൽ അവിടെ എന്തോ വീണ്, അപ്പോൾ അങ്ങനെ കാലൊക്കെ മുറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് കൊച്ചിച്ചൻ എന്നും വീഴലും. അങ്ങനെ കുറച്ച് ദിവസം മുൻപേ വന്ന് വീണതേ ഉള്ളൂ, പിന്നും വന്ന് വീണെന്ന് പറഞ്ഞു. ഇതൊക്കെ വാഴയാണ് കേട്ടോ. നമ്മൾ മുമ്പാണെങ്കിൽ ഇവിടെയൊക്കെ വാഴയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കളിച്ചുകൊണ്ട് നടന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വാഴയൊക്കെ വെച്ച്, ഇവിടെയൊക്കെ നേരത്തെ മരം ആയിരുന്നു. മരം നമ്മൾ മരത്തിൻ്റെ ഇലയൊക്കെ പെറുക്കി വെച്ച് നമ്മൾ കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കില്ലേ കുഞ്ഞിലേ, അതുപോലെയൊക്കെ കളിച്ചുകൊണ്ട് നടന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ അവിടെ വാഴയൊക്കെ വെച്ച് അങ്ങനെ ഇവിടെയൊക്കെ സ്ഥലങ്ങളൊക്കെ മാറി. നേരത്തെ ഇവിടെ മതിലൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ മതിലൊക്കെ കെട്ടി. ആത്തിച്ചക്ക എന്ന് പറയും നമ്മളിവിടെ, മുള്ളാത്താന്ന് ചിലർ പറയും. അപ്പോൾ അത് കായ്ച്ചു നിൽക്കുന്നതാണ്. വീട്ടിൻ്റെ താഴെ ഇങ്ങനെ നട്ട് വിട്ടിട്ടുണ്ട്. ഞാൻ ടെറസിൻ്റെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. ടെറസിൻ്റെ മുകളിൽ നിന്നേ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കായ്ച്ചു നിൽക്കുവാണ്. ചെറിയ ചെറിയ കായകളൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ കായ്ച്ചു നിൽപ്പുണ്ട്. പിന്നെ ഇതിത്തിരി വലുതായിട്ടുണ്ട്. ഒരെണ്ണം ഇന്നലെ പഴുത്തതല്ല, ഇത്തിരി വിളഞ്ഞു നിന്നു. കുറേ ദിവസം മുൻപേ അടത്തു, പക്ഷേ ഇന്നലെ പഴുത്തു. ഇന്നലെ വൈകുന്നേരം ഞാൻ വന്നപ്പോഴത്തേക്ക്, ഇവിടെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞാനത് കഴിച്ചു. അതെൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോൾ പഴുത്തില്ല, അത് വിളഞ്ഞില്ലെന്ന് തോന്നുന്നു. ഇത്തിരി വലുതായി നിൽപ്പുണ്ട്. വിളഞ്ഞെങ്കിൽ ഇന്നടക്കും ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് താഴെ ഇറങ്ങാം. വീട് പണിയൊന്നും പൂർത്തിയായിട്ടില്ല. ഇത് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി തറയൊക്കെ ഇടണം, അതിന് ടൈലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മുറ്റം ഇടണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ഇതിൻ്റെ ഉയരെ എന്നാലും ഞാനൊന്ന് കയറിയതാണ്. അവൻ ചോദിച്ചു, എന്തിന് മുകളിൽ കയറി നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പം അവൻ വലിയ താല്പര്യമില്ല വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ്, എന്തോ ഒരു കാര്യത്തിൽ കയറി എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പറഞ്ഞാന്ന് പറഞ്ഞിട്ട് അവൻ പോയി. അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് പന്നിയും പന്നി ഇറച്ചി. ഇത് ബീഫാ? ആ, ഇത് ബീഫ്, ബീഫും പന്നിയും. അയ്യോ, കാലൊക്കെ ഇതാ പോണ്, പന്നീര് കാലൊക്കെ ഇതാ പോണ്. ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇന്നത്തെ രാവിലത്തെ കാപ്പി. ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ നമുക്ക് രാവിലെ കിച്ചു കഴിച്ചാ?
ഓ.
കഴിച്ചോന്ന് ചോദിച്ചപ്പോ ആംഗ്യം കാണിക്കുന്നു. കഴിച്ചാ? അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചത്തേക്ക് പന്നി ഇറച്ചി, ബീഫ്, അത് രണ്ടും വയ്ക്കുമോ എന്തോ അറിയില്ല. അമ്മ പള്ളിയിൽ പോയേക്കുവാണ്. അപ്പം അമ്മ വന്നിട്ടേ അറിയാവുള്ളൂ രണ്ടും വയ്ക്കുമോ എന്തോ. ഏതെങ്കിലും ചിലപ്പോൾ ഒന്ന് വയ്ക്കുമല്ലേ ചേച്ചു? ഏതെങ്കിലും ഒന്ന് വയ്ക്കുമായിരിക്കും, അതോ രണ്ടും വയ്ക്കണം. എന്തായാലും രാവിലത്തെ ഫുഡെന്ന് പറയുന്നത് ഇതാ ഇഡലിയും സാമ്പാറുമാണ്. കിച്ചുവിന് ഇടി കിട്ടി കാലിൽ. കുറച്ച് വിളി, കുറച്ച് വിളി, കുറച്ച് പതുക്കെ അമക്കി പിടിച്ച് വിളിക്കുന്നതാണ്, കാരണം വീഡിയോ എടുക്കുന്നത് കൊണ്ട്. അപ്പം നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ഇത് ഞായറാഴ്ചയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞായറാഴ്ചത്തെ ഫുഡാ.
ആരാണ്?
കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ പള്ളിയിൽ പോയി. അപ്പൊ അമ്മയ്ക്ക് വന്നിട്ട് ഒരുപാട് ജോലിയുണ്ട്. ഉച്ചത്തേക്കുള്ള എല്ലാം വെക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് പാത്രം കിടക്കണം, ഞാൻ കഴിച്ചതുകൊണ്ട്, പിന്നെ അനിയൻ കഴിച്ച പാത്രമുണ്ട്, അച്ഛൻ കഴിച്ചതുണ്ട്. അപ്പൊ ഇത്രയും കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മ വരുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ആ പാത്രം കഴുകുന്ന ജോലിയില്ല. രാവിലെ കുറേ ഉണ്ടായിരുന്നത് അമ്മ കഴുകി വെച്ചിട്ട് പോയി, ബാക്കി പാത്രങ്ങളെല്ലാം അങ്ങനെ കാണാറില്ല. രാത്രിയാണെങ്കിൽ അമ്മ കഴുകി വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രാവിലെ പാത്രങ്ങളൊന്നും കാണാറില്ല. അടുക്കള വലിയ വൃത്തിയില്ല, കാരണം പഴയ അടുക്കളയാണ്. ഞാൻ പറഞ്ഞല്ലോ പുതിയ വീട് വെച്ചുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ, അതിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത് പഴയ അടുക്കളയാണ്, പഴയ വീടാണ്. അമ്മ വരുമ്പോഴത്തേക്കും കുറച്ച് പാത്രങ്ങൾ, ഇത്രയും ഇത്രയും പാത്രമല്ലേ ഉള്ളൂ. പിന്നെ ബാക്കി ഇനി വരുന്ന പാത്രങ്ങളുണ്ട്, ജോലി ചെയ്തിട്ടൊക്കെ വരുന്ന പാത്രം. അപ്പൊ അതിന് മുമ്പ് ഇത്രയും കഴുകി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായി. നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്ക് കിച്ചുവിൻ്റെ കാലിലെന്തോ ഒരു മറ്റേ ഇതുണ്ടല്ലോ, കല്ല് കൊണ്ടെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അവളത് ഒട്ടിച്ചു വയ്ക്കുകയാണ്. അവിടെ വേറൊന്നുമില്ല, ശകലം ഇങ്ങനെ മുറിഞ്ഞിരിക്കുന്നതേ ഉള്ളൂ. അതെന്തോ ഭയങ്കര സംഭവം പോലെ ഒട്ടിച്ചു വയ്ക്കുകയാണ്. അവിടെ എന്തോന്നുണ്ട്, അവിടെ എന്തോ
ഇങ്ങ് വാ, കാലിനെ തരാം.
ഓ ഓ ഓ വലുതായിട്ട് ഭയങ്കരമായിട്ട് കുഞ്ഞൊരു കുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വലിയ ഓപ്പറേഷൻ ചെയ്തതുപോലെയാണ് കുത്തിക്കെട്ടി വെക്കുന്നത്, ഒട്ടിച്ചു പറക്കി വെക്കുന്നത്. അതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ ചെയ്ത ഫീലുണ്ട്. ഇതാ കാണിച്ചു തരാം. അതാ കണ്ട.
അത്രയ്ക്ക് മുറിവുള്ളോണ്ടാണ് അങ്ങനെ.
ഹായ് ഹായ്, എവിടെ പോയാണ് താങ്കൾ? ആരെ കാണിക്കാനാണ്? നാളെ സ്കൂളിൽ പോകാതിരിക്കേണ്ട വല്ല പ്ലാനിങ്ങും ആണോ?
അയ്യോ.
അയ്യോ അയ്യോ, അങ്ങനെ ക്ഷീണിച്ച് അവശയായിരിക്കുകയാണ്. ഒരു കല്ല് കൊണ്ടതിന് കത്രികയൊക്കെ എടുത്ത്, കത്രികയും പ്ലാസ്റ്ററും ഒക്കെ എടുത്ത് വെച്ച് ഒട്ടിച്ച് ഉറക്കി വെച്ചിട്ടിരിക്കുകയാണ്. ആഹാ. ഇത് ഇന്നലെ അച്ഛൻ എടുത്തോണ്ട് വന്ന ചിക്കൻ ലിവറാണ്, കോഴിയുടെയൊക്കെ ലിവറാണ്. ലിവറും അതിൻ്റെ കൂമ്പ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. പിന്നെ ഇത് ബീഫാണ്. ഇത് രണ്ടും ഇന്ന് വയ്ക്കുന്നില്ല. ഇന്ന് പന്നി ഇറച്ചി മാത്രമേ വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ വയ്ക്കാം. ഇത് ചിലപ്പോൾ ഞാൻ വൈകുന്നേരം ഞാൻ ചിലപ്പോൾ കൊണ്ടുപോയാലായി, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കും, അമ്മ വയ്ക്കും. അപ്പൊ ഇതിനെ രണ്ടെണ്ണത്തിനെ ഫ്രിഡ്ജിൽ നമ്മൾ വെക്കുകയാണ്. പന്നി മാത്രമേ ഇന്ന് വയ്ക്കുന്നു. ശംഖുവിന്റെ കലാപരിപാടികളൊക്കെ കാണുന്നു.
നിക്കറിട്ടോ, നിക്കർ വാസി.
അതാ അവിടെ ഒരുത്ത വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഓടുവാണ്. പട്ടിയുടെ കലാപരിപാടികളാണ് നിങ്ങൾ കുറച്ച് നേരത്തെ കണ്ടത്. ഇവിടെ ശംഖു എന്ന് പറയുന്ന ഒരു പട്ടിക്കുട്ടനുണ്ട്, അവന്റെ കലാപരിപാടികളാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ ഞാൻ ഇറച്ചി ഇറക്കാൻ ഞാൻ വലിയ എക്സ്പെർട്ടൊന്നും അല്ല, എങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെയോ ചോദിച്ച് ചോദിച്ച് ഇറക്കുവാണ്. അമ്മ ഇത്ര ഇതിൽ മതിയാ?
അപ്പൊ നമ്മൾ പന്നി ഇറച്ചിയാണ് ഇന്ന് വയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് ഒരുപാട് ജോലി ആയതുകൊണ്ട് ഞാനാണ് അത് അപ്പളം. അപ്പൊ നമ്മള് അങ്ങനെ അംഗപരിപാടികളെല്ലാം കഴിഞ്ഞ് അടുത്ത് മരിച്ചീനി വെട്ടുന്ന രംഗമാണ്. ആ മരിച്ചിനി, നമ്മളിവിടെ മരിച്ചിനി, അവർ കപ്പ എന്നൊക്കെ പറയും. എനിക്ക് ഇതൊക്കെ കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ് ഞാൻ മരിച്ചിനിയുടെ തോട്, എങ്ങനെയാണ് ഞാൻ മരിച്ചിനിയുടെ തോട് ഇളക്കുന്നത്?
വീഡിയോയ്ക്ക് വേണ്ടി.
ഇങ്ങനെയാണോ നിങ്ങൾ ഇളക്കുന്നത്? ഞാൻ ഇങ്ങനെയാണ് ഇളക്കുന്നത്. അപ്പൊ ഇനി ഈ കപ്പയും പന്നി ഇറച്ചിയും വെച്ച് കഴിച്ചാലേ എനിക്ക് സമാധാനമുള്ളൂ. അത് വെച്ച് എത്ര പെട്ടെന്ന് കഴിക്കാമോ അത്രയും പെട്ടെന്ന് കഴിക്കാം എന്ന് പറഞ്ഞാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ സത്യമായിട്ട് ഞാൻ ഇത് തിരിഞ്ഞു നോക്കില്ലേ ലയിച്ചു ഇല്ലേ ലയിച്ചു?
ഇല്ല.
അമ്മ ഞാൻ ഇത് വല്ലതും ചെയ്യുമെന്നല്ലെങ്കിൽ ഇതെന്തിനു വേണ്ടിയിട്ടാണ് അമ്മ ഞാൻ ചെയ്യുന്നത്? പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത്രയ്ക്ക് കൊതി മുട്ടി നിൽക്കുകയാണ് ഗെയ്സ്, അത്രയ്ക്ക് കൊതി മുട്ടി നിൽക്കുകയാണ്. അപ്പൊ ഇന്ന് നിങ്ങൾ കാണുന്നത് അമ്മയുടെ വീട്ടിലെ വിശേഷമാണ്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഇരിക്കുന്നു നിൽക്കുന്നു എന്നുള്ളതൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. കാരണം ഞാൻ വീട്ടിൽ നൈറ്റി ഇട്ട് കൂതറ കോലത്തിലാണ് നിൽക്കുന്നത്. ഞാൻ ഇവിടെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇവിടെ വരുമ്പോഴത്തേക്കാണ് ശുദ്ധവായു
നിങ്ങൾക്ക് ഇന്ന് 1 മണിയായാലും കിട്ടൂല ഏട്ടാ.
ഇന്ന് മാത്രമാണ് ഞാൻ ശുദ്ധവായു ഇവിടെ ശ്വസിക്കുന്നത്. അവള് പറയാണ് ഞാൻ ഇന്ന് വാചകം അടിച്ചടിച്ച് 1 മണിയായാലും ഇത് ഒന്നും ഇളക്കി തീരില്ല. കാരണം അവിടെയാണെങ്കിൽ വീട്ടിനകത്ത് തന്നെ കയറി കുത്തിയടിച്ചിരിക്കണം. ഇവിടെ വരുമ്പോഴത്തേക്കാണെങ്കിൽ വെളിയിൽ ഇറങ്ങി ഇങ്ങനെയൊക്കെ ഒന്ന് നടക്കാനും ചിരിക്കാനും ഒക്കെ പറ്റും ഇവിടെ. അതാണ് ഇതിന്റെ പ്രത്യേകത. അവിടെയാണെങ്കിൽ 2-3 മുറിക്കകത്ത് ഇരിക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ഞാൻ ഇനി മരിച്ചിനിയും കപ്പയും അത് പന്നിയും ഒക്കെ വെച്ചിട്ട് കഴിക്കുന്ന വീഡിയോ ഇനി കാണിച്ചു തരാം. അയ്യോ അയ്യോ അയ്യോ, ശകലം ചൂട് വെള്ളം തന്നിരുന്നു. എനിക്ക് വയ്യ കേട്ടാ, ഒട്ടും വയ്യ. കുറെ ദിവസം കൊണ്ട് എണീറ്റ് പോണേ അവിടുന്ന് തൊട്ട് എണീറ്റ്.
എന്നാ?
എന്താ എന്താ
എന്നാ? എന്നാ?
പോണ്ടേ? അയ്യോ, മരിച്ചീനിയും പന്നി ഇറച്ചി, മരിച്ചീനിയും പന്നി ഇറച്ചി ആണ് കഴിക്കുന്നത്.
ഏ? ആ.
ആ
ഒരാളിന് കൊതിയുള്ള ആളുണ്ട് ഇവിടെ. ഉം?
ആരെങ്കിലും ആവട്ടെ.
ഏ?
ഓ
ഉം. ഇവിടെ അപ്പൂപ്പൻ തന്നെ.
ഓ ഓ അവിടെ അപ്പോൾ വേണ്ട.
ഉം.
അപ്പൊ അങ്ങനെ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മയുടെ ഒരു നൈറ്റിയൊക്കെ, അതൊക്കെ നൈറ്റിയൊക്കെ എടുത്ത് അമ്മയുടെ നൈറ്റിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി എന്തായാലും കഴുകി, ഞാൻ ഇട്ട നൈറ്റിയെ ഇതാ കഴുകി ഇട്ടിട്ടുണ്ട്.
ഓ.
അപ്പൊ ഇതിവിടെ എടുത്തിടാം, ഉണങ്ങുന്നെങ്കിൽ വൈകുന്നേരം ഇട്ടോണ്ട് പോവാം.
ഉം.
അപ്പൊ വൈകുന്നേരം ആയിട്ടുണ്ട്. എന്തായാലും ചോറൊന്നും കഴിച്ചിട്ടില്ല.
ഓ, അത്
അപ്പം അത് കഴിച്ച് കഴിഞ്ഞ് കിച്ചുവിനാണെങ്കിൽ വീഡിയോ എടുക്കുക ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് കിച്ചുവിന് വീഡിയോ എടുക്കുക. അപ്പോൾ ഇപ്പം ഇവിടെ അമ്മയുടെ നെറ്റി എടുത്തിട്ടുകൊണ്ട് ഞാൻ തിരിയുവാണ് അങ്ങനെ. ഇതാ കിച്ചുവിൻ്റെ കൂട്ടുകാരി കിച്ചുവിൻ്റെ കൂട്ടുകാരി ആൻസി ഓടി.
അപ്പോ ഞാനിതാ പോണു.
പിന്നെ അമ്മയായാലും ശരി എന്നെ ആയാലും ശരി, എന്നെ അവിടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ദേഹത്ത് ചാടിക്കയറും.
കുടിയോ കുടിയോ
അത് എൻ്റെ മോളെ ദേഹത്തായാലും എൻ്റെ അനിയൻ്റെ കൂടെയാണ് കൂടുതൽ സ്നേഹം.
കുടിയോ
നമ്മളെ എല്ലാവരുടെക്കാളും എൻ്റെ അനിയൻ്റെ കൂടെയാണ് ഇതിന് കൂടുതൽ സ്നേഹം കേട്ടോ.
എന്തടാ എന്ത്
പിന്നെ ബാക്കിയുള്ളതെല്ലാം എവിടെയൊക്കെയോ പോയി, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അത് എന്തോ ചായ കൊടുക്കൂ, ചായ കുടി, ചായ കുടി, ചായ കുടി, ചായ കുടി, ചായ. അങ്ങനെ കയറി ഇരിക്കുകയാണ് സംഭവം. ഇനി ഏകദേശം വൈകുന്നേരമൊക്കെ ഏകദേശം എത്ര മണിയായി? 6 മണിയൊക്കെ ആയി. ഇനിയിപ്പം നമ്മൾ പോകാൻ സമയമായി. ഒരു 7-8 മണിയാകുമ്പോൾ പോവും. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, പക്ഷേ പോയേ പറ്റത്തുള്ളൂ.
എന്തടാണ്?
നാളെ കിച്ചുവിന് ക്ലാസ്സുണ്ട്. അങ്ങനെയൊക്കെ.
ഞാൻ കല്യാണത്തിന്.
വിളിക്കാത്ത കല്യാണത്തിന് തന്നെ പോണേ?
യെസ്.
വിളിക്കാത്ത കല്യാണത്തിന് പോണ വെച്ച് സത്യമായിട്ടും വിളിച്ചു. അമ്മയെ മാത്രമേ വിളിച്ചുള്ളൂ.
എന്നെ വിളിച്ചു, എന്നെ പ്രത്യേകം വിളിച്ചിട്ട്.
എൻ്റെ അമ്മയെ മാത്രമേ വിളിച്ചുള്ളൂ സത്യമായിട്ട്. വിളിക്കാത്ത കല്യാണത്തിന്.
എന്റെ കൂട്ടുകാരിയുടെ കല്യാണം.
ആരുടെ കല്യാണോ?
കൂട്ടുകാരീനെ.
കൂട്ടുകാരിയില്ലേ?
ആ,
ഞാൻ കൂട്ടുകാരി.
കൂട്ടുകാരി.
ആര്? മാവോ കൂട്ടുകാരി.
അത് കൂട്ടുകാരൻ.
എടാ വിളിക്കാത്ത കല്യാണത്തിനടാ പോണത്.
ആ.
ഡേയ്
നാണമില്ലാതെ തിന്നാൻ കയറി പോണത്.
ആ അത് തന്നെ നാണമില്ല, അത് തന്നെ.
ആ.
10-20 വയസ്സായില്ല നിനക്ക്?
അയ്യയ്യയ്യയ്യയ്യയ്യ. ആ
പോവില്ല.
ഏ
ഞാൻ വിളിച്ച കല്യാണത്തിനൊന്നും പോവില്ല.
ആ ഇവിടെ അവള് വിളിക്കാത്ത കല്യാണത്തിന് പോകും. അങ്ങനെ അവർ കല്യാണത്തിന് പോകാൻ നിൽക്കുകയാണ്. കല്യാണത്തിനായിട്ട് വന്ന് ഇവിടുന്ന് ഞാൻ എന്തെങ്കിലും രാത്രി കഴിച്ചിട്ട് പോകും. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല, മരിച്ചിനിയും ഇറച്ചിയും കഴിച്ച തന്നെ പിന്നെ ഒന്നും കഴിച്ചില്ല. അപ്പം അവർ വന്നതിന് ശേഷമേ പോകത്തുള്ളൂ.
ഇതിട്ടാലോ?
ആ അത് കൊള്ളാം കേട്ടോ. ആ ഡ്രസ്സ് ഇട്ടോളൂ.
പാന്റ് വേണ്ടല്ലോ.
ഈ ഡ്രസ്സ്, ആ പാൻറ്റ് വേണ്ട, ഇത് മാത്രം ഇട്ടോണ്ട് പോയാൽ മതി
എന്ത് ഇട്ടോണ്ട്?
കേട്ടാ. കേട്ടോ കേട്ടോ. ഇനി നാളെ രാവിലെ പോകുന്നുള്ളൂ അമ്മയുടെ വീട്ടിൽ നിന്ന്. ഇന്ന് ഞായറാഴ്ചയാണ്. നാളെ ഇനി എന്തായാലും ഷോപ്പിൽ പോകണം. ഇന്ന് എനിക്ക് രാത്രി എന്തായാലും പോകാൻ വയ്യ. അതുകൊണ്ട് കിച്ചുവിനോട് ഞാൻ പറഞ്ഞു, നീ വീട്ടിൽ പോയി നിൻ്റെ യൂണിഫോം എടുത്തുകൊണ്ട് വാ, ഇവിടുന്ന് ബസ്സുണ്ട്, അപ്പോൾ ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അനിയൻ പോയി അവളെയും കൊണ്ട് വീട്ടിൽ പോയി യൂണിഫോമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒന്ന് മടിച്ചു ഇന്ന് പോകാൻ വേണ്ടി. അമ്മയ്ക്കാണെങ്കിൽ രാത്രി ഒന്നും വേണ്ടാന്ന് പറഞ്ഞു, ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ ഇതാ ചിപ്സും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് അമ്മയുടെ വീട്ടിലെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. അമ്മ ഒന്ന് കൈയെടുത്താക്കിക്കേ, ഹായ് എന്ന് പറ, ബൈ എന്ന് പറ.
Bye. Okay, tata.